Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. Thiruvilwamala service സഹകരണ ബാങ്ക് സെക്രട്ടറിയും പ്രസിഡന്റുമടക്കം എട്ടു പേർ തൃശൂർ ജില്ലാ കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളി. സഹകരണ ബാങ്കിലെ രണ്ട് ദശാംശം നാല് മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് സെക്രട്ടറിയും പ്രസിഡന്റുമടക്കം എട്ടുപേർ തൃശൂർ ജില്ലാ കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബാങ്ക് സെക്രട്ടറി വിനോദ് കുമാർ ബാങ്കിലെ ഹെഡ് ക്ലർക്കായ സുനീഷിനെതിരെ പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് pazhayannur പോലീസ് എഫ്ഐആർ ഇടുകയും സുനീഷ് കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളിൽ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും മറ്റു ജീവനക്കാരുടെയും പങ്കാരോപിച്ചും തന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്ന് ചൂണ്ടിക്കാണിച്ചും വടക്കാഞ്ചേരി മുൻസിഫ് കോടതിയിൽ സുനീഷ് പരാതി നൽകിയിരുന്നു. സുനീഷിന്റെ പരാതിയിൽ ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയുമടക്കം എട്ടുപേർക്കെതിരെ pazhayannur police എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഈ അന്വേഷണത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാനായാണ് secretary Vinod Kumar, president Aravindakshan Nair, bank ഡയറക്ടറും thiruvilwamala panchayat അംഗവുമായ Ramachandran, assistant secretary Murali, accountant Babu, head clerk Sumesh, cashier Sreeja, peon Babu എന്നിവർ ഒക്ടോബർ പതിനാറാം തീയതി മുൻകൂർ ജാമ്യത്തിനായി ജില്ലാ കോടതിയെ സമീപിച്ചത്. എന്നാൽ നവംബർ ഇരുപത്തിയാറിന് ജാമ്യാപേക്ഷ തൃപ്തികരമല്ലാത്തതിനാൽ കോടതി തള്ളുകയായിരുന്നു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.